സുഹൃത്തുക്കളെ, അപ്പോൾ Alin Jose Perera AJP ആണ് സംസാരിക്കുന്നത്. അപ്പോൾ എനിക്കെതിരെ വന്നൊരു വീഡിയോ ലിപ് ലോക്ക് സീക്വൻസ് ഉണ്ട്. എനിക്കെതിരെയും ഞാനും ആറാട്ടണ്ണനും കൂടി ലിപ് ലോക്ക് ചെയ്യുന്ന രംഗം, അത് AI technology ഉപയോഗിച്ച് ഫേക്ക് ആയിട്ട് മോർഫ് ചെയ്ത് ഫുൾ ഡ്രസ്സിലെ വീഡിയോയാണ്. പക്ഷെ അത് AI technology ഉപയോഗിച്ച് മോശമായിട്ട് ചിത്രീകരിക്കുന്ന സീക്വൻസ് ആണ് കാണിച്ചിരിക്കുന്നത്. ഞാൻ ആറാട്ടണ്ണനും തമ്മിൽ ലിപ് ലോക്ക് ചെയ്തിട്ടില്ല. ഞങ്ങളങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. പരസ്പരം ആണുങ്ങൾ തമ്മിൽ കെട്ടിപ്പിടിക്കുന്നത് ഗേ ബന്ധമല്ല. ഗേ ആയിട്ടൊക്കെ ചിത്രീകരിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും ഗേ അല്ല. അതിപ്പോൾ ആൾക്കാരിലേക്ക് എത്തിക്കുന്നതാണ്. സന്തോഷ് വർക്കിയായിട്ടുള്ള വീഡിയോ കാണിക്കുന്ന രംഗം, ആദ്യം നിൽക്കുന്ന സീക്വൻസ് ശരിക്കും ബ്ലഡി നൈറ്റിലെ സീക്വൻസിൽ ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കോംബോ ഉണ്ടായിരുന്നു. പക്ഷേ അത് എഡിറ്റ് ചെയ്തിട്ട് ലിപ് ലോക്ക് ചെയ്യുന്ന രംഗം അത് തീർത്തും പൊട്ടത്തരമാണ്. നിഷ PS presence release ചെയ്ത ഒരു ഷോർട്ട് ഫിലിമായിരുന്നു ബ്ലഡി നൈറ്റ്. നമ്മൾ വിനീതേട്ടൻ ഡയറക്റ്റ് ചെയ്ത വർക്കാണ്. ഷോർട്ട് ഫിലിമായിരുന്നു. നല്ല രീതിയിൽ അത് ചൊല്ലി കുറേ വിവാദങ്ങളുണ്ടായിരുന്നു. പിന്നെയും വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു ഇങ്ങനത്തെ സീക്വൻസ് ഒക്കെ. ആറാട്ടണ്ണന്റെ ലോകമെന്ന ഗ്രൂപ്പുകാരാണ് ഇത് ചെയ്തതാണ് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. എത്രത്തോളം വ്യവസ്ഥയുണ്ടെന്ന് പോലീസ് അന്വേഷിക്കുക. ആറാട്ടണ്ണൻ നാളെ തന്നെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോണെന്നാണ് കേട്ടത്. അപ്പോൾ എന്തായാലും അതിനെതിരെ നിയമ നടപടി എടുക്കും. കാരണം ഞങ്ങൾ തമ്മിൽ ഗേ ഒന്നുമല്ല. ആണുങ്ങൾ തമ്മിൽ ഒരുമിച്ച് നടന്നു കഴിഞ്ഞാൽ ഗേ ആണെന്ന് പറയുന്നത് തീർത്തും മോശമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോഴത്തെ പ്രമുഖ സിനിമാ താരങ്ങൾക്കും ഒപ്പം നടക്കുന്ന ആണുങ്ങൾ തന്നെയാണ്. അല്ലാണ്ട് അവർക്കൊപ്പം ആണുങ്ങൾക്കൊപ്പം ആണുങ്ങൾ നടക്കുമ്പോൾ ഗേ ആണെന്ന് പറയുന്നത് നിങ്ങൾ മറ്റേ വലിയ വലിയ സൂപ്പർ സ്റ്റാർ നടന്മാരെ വെച്ച് നിങ്ങൾ പറയുമോ? അപ്പം തന്നെ നിങ്ങളെ വീട്ടിൽ വന്ന് ആൾക്കാരെ മറ്റേ ഫാൻസുകാരടിക്കും. അപ്പം നമുക്ക് ഫാൻസുകാരൊന്നും ഇല്ല. ഫാൻസുകാരെന്ന് പറഞ്ഞാൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ എന്നാ അറിയില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇടപെടില്ല. പക്ഷേ വലിയ വലിയ super star, mega star, universal സ്റ്റാറിൻ്റെയൊക്കെ ഫാൻസുകാർ അവരെ പറ്റി മോശമായിട്ട് ചിത്രീകരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പറയും. മനസ്സിലായോ? ഇപ്പം ഞാനൊന്ന് താടിയും മീശയും പഠിച്ച് പെൺവേഷം കെട്ടി പുഷ്പം ചെയ്തിരുന്നു. അതൊക്കെ എൻ്റെ ഇഷ്ടം. അതിൽ ഞാൻ ഒരു മോശമായിട്ട് കാണിച്ചിട്ടില്ല. അതിൽ മേക്ക് ഓവറിൽ കുറച്ച് ഫാൻറ്റസി ആയിട്ട് തോന്നിയിട്ടുണ്ട്. അതിനകത്ത് സ്ത്രീയായിട്ട് ആദ്യമായിട്ട് ഒരുങ്ങുമ്പോൾ ഇനി മായമോഹിനിയായിട്ടൊക്കെ ഒരുങ്ങുന്നുണ്ട്. അതൊക്കെ ഞങ്ങളുടെ ഇഷ്ടം, അതൊക്കെ ഞാൻ ചെയ്യുന്നത് വർക്കാണ്. പക്ഷേ ഞാനൊരു വേർസ്റ്റൈലായിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ സ്റ്റാറാണ്. പിന്നെന്താ, ജനപ്രിയ യൂട്യൂബറാണ്. പിന്നെന്താണ്, ജനപ്രിയ ഇൻഫ്ലുവൻസറാണ്, യൂട്യൂബറാണ്, സോഷ്യൽ മീഡിയ താരം എന്നൊക്കെ പറയാം. അപ്പോൾ ഞാൻ ഒരുപാട് പേര് റിവ്യൂ പറഞ്ഞ് വൈറലായി. പക്ഷേ ആറാട്ടണ്ണനും ഞാനും തിയേറ്റർ റിവ്യൂവിൽ രണ്ടാമനാണ് ഞാൻ, ആറാട്ടണ്ണൻ ഒന്നാമനാണ്. അപ്പോൾ ഈ രണ്ടു പേർക്കെതിരെയുള്ള ഈ കമൻറ്റ് ബോക്സിലെ പ്രതികരണം തീർത്തും മോശമെന്ന് പറയുന്നു. ഇത് വന്നതെന്ന് പറയുമ്പോൾ ഞാൻ പലപ്പോഴും കാറിൽ വന്ന് തിയേറ്ററിൽ വനിതാ വിനീത വന്ന് ഇറങ്ങിയിരുന്നു. കാരണം നമ്മളെപ്പോഴും ഡാൻസ് കളിക്കാൻ വേണ്ടി മാത്രമാണ് വനിതാ വിനീതയിൽ പോകണമെന്നാണ് പറയുന്നത്, തിയേറ്ററിൽ പോകണമെന്ന് പറയുന്നത്. പക്ഷേ തെറ്റാണ്. നമ്മൾ ആദ്യം വൈറലാകാൻ വേണ്ടി കുറച്ച് ഡാൻസൊക്കെ കളിച്ച് ഇപ്പോൾ ഇന്നാൾ സ്റ്റേഷനിലൊക്കെ പോയി നമ്മൾ പറഞ്ഞ ഡാൻസ് ഒന്നും ചെയ്യാറില്ല, മാന്യമായിട്ട് ഇനി ചെയ്യുള്ളൂ എന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു രീതി കൊണ്ടാണ് ഒരുപാട് ദിവസങ്ങളിലും ഇനിയും ഉള്ള ദിവസങ്ങളിലും തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ കാറിനൊക്കെ യാത്രയുള്ളൂ. കാരണം എനിക്ക് പ്രൊട്ടക്ഷൻ ആവശ്യമാണല്ലോ. കാരണം എൻ്റെ സുരക്ഷ എനിക്ക് മുഖ്യമാണ്. സന്തോഷ് വർക്കി എങ്ങനെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. പുള്ളി സ്കൂട്ടറിലാണ് ഇപ്പോഴും വരുന്നത്. പക്ഷെ ഞാൻ വരുന്നത് ടാക്സി വിളിച്ചാണ്, യൂബർ വിളിച്ചാണ് വരുന്നത്. അത് എൻ്റെ വീട്ടിൽ പൈസയുണ്ട്, എൻ്റെ എനിക്കായിട്ട് പൈസ എനിക്ക് സ്വന്തമായിട്ട് ഏൺ ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് കാര്യം നിങ്ങൾക്ക് അറിയണ്ട, അതൊന്നും ഞാൻ പറഞ്ഞു തരാൻ ബാധ്യസ്ഥനല്ല. എനിക്ക് പല പല നല്ല കാര്യങ്ങളാണ് കിട്ടുന്നത്, നല്ല നല്ല വഴികളിലൂടെ പൈസ കിട്ടുന്നത്. ബർത്ത്ഡേ വിഷ്, കല്യാണ വിഷ് അങ്ങനെ പറയുമ്പോഴാണ് പൈസ കിട്ടുന്നത്. ഒരു ബർത്ത്ഡേ വിഷ് പറയുമ്പോൾ 3000 4000 രൂപയൊക്കെ കിട്ടും. അപ്പം അങ്ങനെയാണ് ഞാൻ പൈസ സമ്പാദിക്കുന്നത്. ഒരു ദിവസം ചിലപ്പോൾ 8000 വരെയൊക്കെ എനിക്ക് കിട്ടാം, ചില സമയത്ത് 4000 രൂപ. അത് വലിയ എമൗണ്ടാണ്. ഇനി നാളെ ED വന്ന് അല്ലെങ്കിൽ ടാക്സുകാർ വന്ന് എൻ്റെ വീട് റെയ്ഡ് ചെയ്യുമെന്ന് എനിക്ക് പേടിയില്ല. കാരണം എനിക്കൊന്നും ഒളിപ്പിക്കാനില്ല. കാരണം വലിയ വലിയ നടന്മാർക്ക് ലക്ഷങ്ങളും കോടികളും കിട്ടുന്ന സമയത്ത് എനിക്ക് ഒരു ദിവസം 4000 2000 രൂപ ഏൺ ചെയ്യണമെങ്കിൽ വലിയ കാര്യമൊന്നുമല്ല, അത് ഞാൻ കാണുന്നില്ല. അപ്പോൾ ഈ ഫെയിമൊക്കെ എത്ര കാലം ഉണ്ടാകുമെന്ന് ആർക്കറിയാം. പക്ഷേ ഞാൻ ഒരു സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ബേക്കറി അല്ലെങ്കിൽ ടെക്സ്റ്റൈൽസ് ഉടൻ തന്നെ അല്ലെങ്കിൽ പമ്പൽ ഷോപ്പ് ഉടൻ തന്നെ 2025 എന്തായാലും ഇടാൻ ചാൻസ് ഉണ്ട്. ഓണത്തിന് മുമ്പാട് നടിമാരെ വെച്ചായിരിക്കും ഉദ്ഘാടനം. അപ്പോൾ അതല്ല കാര്യം. ഇപ്പോൾ ഉള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷ് വർക്കി അലിൻ ജോസ് പെരേരയും തമ്മിലുള്ള ലിപ് ലോക്ക് സീൻസാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തീർത്തും ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. കാരണം അത് തെറ്റായിട്ടുള്ള ഒരു വ്യാജമായിട്ടുള്ള വീഡിയോ വന്നുകൊണ്ടിരിക്കണം. അതിനെതിരെ പ്രതികരിക്കും. ആറാട്ടണ്ണൻ എന്തായാലും കേസ് കൊടുക്കുമല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ കേസുമായിട്ട് ഇപ്പോൾ പോണില്ല. ആറാട്ടണ്ണന്റെ കേസ് കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ thank you. അപ്പോൾ എനിക്കെതിരെയുള്ള വിവാദങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇനിയും പ്രതികരിക്കും. വിവാദങ്ങൾ വരാണ്ടിരിക്കട്ടെ, ഇനിയും നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ. ഇങ്ങനെയുള്ള വിവാദങ്ങൾ ആൾക്കാർ സൃഷ്ടിക്കാതിരിക്കാൻ, റീച്ച് കൂടാൻ വേണ്ടി നമ്മൾ പൈസ കൊടുത്ത് വിവാദം ഉണ്ടാക്കുന്നതല്ല, വിവാദങ്ങൾ തനിയെ വരുന്നതാണ്. Okay, thank you. Okay, ഓഹോ.